Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സെയിൽ പോസ്റ്റാണ് കേട്ടോ. നമ്മൾ അച്ചിമെൻസിൻ്റെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. നമ്മളിപ്പോൾ കുറേ ആഴ്ച രണ്ടാഴ്ചയായിട്ട് ഇത് തന്നെയാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇതിൻ്റെ പുതിയ കളക്ഷൻ ഉണ്ട്. പത്ത് കളറ് അവൈലബിൾ ആണ്. നാടനും പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ ഹൈബ്രിഡ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. നല്ല വെറൈറ്റി കളറുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സുമാണ്. ഞാനതിൻ്റെ പ്ലാന്റ് സൈസ് ഇടാം. അപ്പോൾ ഇതിന് പത്ത് ചെടിക്ക് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന അതേ കളർ ആയിക്കൊള്ളണമെന്നില്ല, ചില ചെറിയ വ്യത്യാസം ഉണ്ടാവും. കാരണം കഴിഞ്ഞ വർഷം നമുക്ക് വിരിഞ്ഞ പൂക്കളായിരിക്കണം എന്നില്ല ഈ വർഷം മുളച്ചു വരുന്ന തൈകളിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ കളറുകളിൽ വ്യത്യാസം ഉണ്ടാവും. വ്യത്യസ്തമായ പത്ത് കളറ് achimenes നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ ഞാൻ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിന് താല്പര്യമുള്ളവർ contact ചെയ്തോളൂ. നല്ല ചെടികളാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഒരുപാട് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. മഴക്കാലത്ത് നടാൻ നല്ലതാണ്. ഈ സമയത്ത് നടുകയാണെങ്കിൽ നമുക്കൊരു മാസം കൊണ്ട് തന്നെ നിറയെ പൂ വിരിയും. ഇതൊക്കെ ഒരു മാസം കഷ്ടി വളർച്ചയായിട്ടുള്ള ചെടികളാണ്. ഈ ചെടി നട്ട് രണ്ടാഴ്ച ആകുമ്പോഴേക്ക് തന്നെ പൂ വിരിയാൻ തുടങ്ങും കേട്ടോ. ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നതിൽ തന്നെ ചിലതിലൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ല മനോഹരമായ ചെടികളാണ്. ഈ സമയത്തിന് അനുയോജ്യമായിട്ടുള്ള ചെടികളാണ്. നമുക്കിപ്പം നട്ട് തുടങ്ങുകയാണെങ്കിൽ ഈ ഒരു മൂന്നാല് മാസം നമുക്ക് ഈ മഴക്കാലത്ത് പൂക്കളുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മളിത് ഉണങ്ങിപ്പോവുകയാണ് ഈ ചെടിയെങ്കിലും പിന്നെ അടുത്ത വർഷം വീണ്ടും ഇത് അതേ സ്ഥലത്ത് തന്നെ മുളച്ചു വരും. ഇനി നമ്മളിപ്പോൾ ഈ നട്ട മണ്ണ് ഒഴിവാക്കി ചെടി ഉണങ്ങിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ചട്ടി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നത്തെ മഴക്കാലം വരുമ്പോൾ അത് അവിടെ കിടന്ന് മുളച്ച് പുതിയ ചെടികളുണ്ടാവും. പല വെറൈറ്റിയിലുള്ള പൂക്കൾ ഉണ്ടാവും. ചില ഒരു ചെടിയിൽ തന്നെ രണ്ട് മൂന്ന് കളർ പൂക്കളൊക്കെ വിരിയുന്ന വളരെ ഭംഗിയുള്ള വെറൈറ്റി ആട്ടോ നമുക്ക് ഈ achimenes എന്ന് പറയുന്ന ചെടി. അപ്പോൾ ഈ അവസരം നഷ്ടപ്പെടുത്തണ്ട, നല്ല ചെടികളാണ്. പത്ത് ചെടികൾക്ക് വെറും നാനൂറ് രൂപയുള്ളൂ. അപ്പോൾ ഈ കോംബോയിൽ നമ്മൾ ഞാൻ കുറച്ച് ചെടികൾ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. ആഫ്രിക്കൻ വയലറ്റ്, അതുപോലെ blue daze, അങ്ങനെ കുറച്ച് ചെടികൾ കൂടിയുണ്ട്. അതിന് ഇതിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് നമ്മളിപ്പോൾ അച്ചിമെൻസിൻ്റെ പത്തെണ്ണത്തിന് നാനൂറ്. ബാക്കി ചെടികളെ ഞാൻ പരിചയപ്പെടുത്താം. എത്രയും പെട്ടെന്ന് ഓർഡർ തന്നോളൂ കേട്ടോ. അടുത്തത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് blue daze ആണ്. നല്ല നിറയെ പൂക്കളായിട്ട് വരുന്ന നല്ല നീല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവുന്ന നല്ല പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ കുറേ ഒടിഞ്ഞു പോയതാണ്. ഇത് ഞാൻ കുറച്ച് മുമ്പ് എടുത്തു വെച്ച ഒരു വീഡിയോ ആയിരുന്നു. ഇത് കുട്ടികൾ തട്ടിയിട്ടിട്ട് പൊക്കത്തുനിന്ന് താഴെ വീണ് ഇതിൻ്റെ കുറേ കൊമ്പുകൾ ഒടിഞ്ഞു പോയി. നിറയെ പൂക്കളുണ്ടായിരുന്നു. അന്നേരം ഞാൻ വീഡിയോ എടുത്തു വെച്ചില്ല. അപ്പോൾ ഈ വർഷമാണെങ്കിൽ കൊമ്പ് മുറിച്ചിട്ട് ഞാൻ വേറെ കുറേ നട്ടു. അതുകൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് മുളച്ചുമില്ല, നന്നായിട്ടില്ല. അപ്പോൾ പഴയ വീഡിയോ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നല്ല ചെടിയാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല വേരും തളിർപ്പൊക്കെ വന്നിട്ട് അത് മഴക്കാലമാകുമ്പോൾ പൂ വിരിയുന്നതാട്ടോ. നല്ല ചെടികളാണ്. ഈ ബ്ലൂ ഡേയ്സിൻ്റെ ഒരു ചെടിക്ക് വെറും അൻപത് രൂപയാട്ടോ വില വരുന്നുള്ളൂ. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ പ്ലാന്റുകളാണ്. അതൊരു മൂന്ന് കളറൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഇത് കണ്ടില്ലേ, പ്ലാന്റ് സൈസ് ഇത് തന്നെ, ഈ സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. വളരെ നല്ല ചെടിയാണ്. ഇതിൻ്റെ ഇലകളും പൂക്കളെക്കാട്ടും മനോഹരമാണ് ഇതിൻ്റെ ഇലകൾ. നല്ല കളറ് പൂക്കളും ഉണ്ട്, ഇലകളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെടിക്ക് നമുക്ക് വെറും അറുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതേ ഇതേ ചെടികൾ തന്നെയാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ contact ചെയ്തോളൂ. achimenes ഉണ്ട്, blue daze ഉണ്ട്, ഇത് ആഫ്രിക്കൻ വയലറ്റ്. ഇങ്ങനെ മൂന്ന് ചെടികളാണ് ഇന്നത്തെ ഈ സെയിൽ പോസ്റ്റ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കുറച്ച് കാലമായിട്ട് എൻ്റെ അടുത്ത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ സ്റ്റോക്ക് ഇല്ലായിരുന്നേ. ഇപ്പോൾ കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസ് ഞാനിതിലിട്ടിട്ടുണ്ട്. അതുപോലെ achimenes. African violet കണ്ടില്ലേ, നല്ല പൂക്കളൊക്കെ ആയിട്ടുള്ള ചെടികളാട്ടോ. നിറയെ മൊട്ടും പൂക്കളും ഒക്കെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ blue daze നല്ല കരുത്തുള്ള ചെടിയാണ്. ഒരു പിന്നെ പോളിത്തീൻ ബാഗിനകത്താണ്. നല്ലപോലെ വേരും തളിർപ്പും ഒക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ contact ചെയ്തോളൂ. വളരെ കുറഞ്ഞ റേറ്റിലാണ് ചെടികൾ സെയിൽ ചെയ്യുന്നത്. മഴക്കാലത്തിന് അനുയോജ്യമായിട്ടുള്ള മൂന്ന് ചെടികളാണിത്. എങ്കിലും ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ മഴയത്തല്ല നടുന്നത്, ഇൻഡോറായിട്ടും ഷെയ്ഡിലും ഒക്കെയാണ് വെക്കുന്നത്. വളരെ നല്ല ചെടികളാണ്. അപ്പോൾ ഈ മൂന്ന് ചെടികളും ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വളരെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. താല്പര്യമുള്ളവർ contact ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ.